അപ്പം നമ്മളിവിടെ ടേപ്പിനെ ഇതുപോലെ വെച്ച് ഇവിടെ നിന്ന് നമുക്ക് ഇതുപോലെ ചെക്ക് ചെയ്ത് ഫ്രണ്ട് പാർട്ട് ചെക്ക് ചെയ്ത് അതേ അളവ് നമ്മളിവിടെ ബാക്ക് പാർട്ടിന് വെച്ച് കൊടുത്ത് ഇതുപോലെ കറക്റ്റ് നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, നമുക്ക് ക്രോച്ച് അളവായിട്ടുള്ള 28 ഇഞ്ച് കിട്ടിയത് കണ്ടോ, ഇതുപോലെ കിട്ടും.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു സ്ട്രെയിറ്റ് പാൻറ്, അതായത് നമ്മുടെ സിഗരറ്റ് പാന്റിന്റെ കട്ടിംഗ് ആണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് നമുക്ക് കട്ടിംഗ് പാർട്ടും അതുപോലെ തന്നെ അടുത്ത വീഡിയോ ഇതിന്റെ സ്റ്റിച്ചിങ് പാർട്ടുമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്.
അപ്പോൾ നമ്മൾ ഈ ഒരു തുണിയിലാണ് കട്ട് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പാൻറ്റിൻ്റെ തുണി നമുക്ക് 34 ഇഞ്ച് വീതിയുള്ള തുണിയാണ് കേട്ടോ, 17 ഇഞ്ച് വീതി. അപ്പോൾ നമുക്കിത് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളതാണുള്ളത്. അപ്പോൾ നമുക്കിത് 34 ഇഞ്ച് വീതിയാണ് ഈ ഒരു തുണിയുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പാൻറ് തയ്ക്കാൻ വേണ്ടിയുള്ള തുണിയുടെ ലെങ്ത്ത് നമ്മൾ എടുത്തിരിക്കുന്നത് 1.15, അതായത് 2.30 ഈ ഒരു തുണി നമുക്ക് പാൻറ് തയ്ക്കാൻ വേണ്ടി ഉള്ളത് കണ്ടോ, 1.30 ഉള്ളത്. അപ്പം നമ്മുടെ തുണിയെ നമ്മളിതുപോലെ രണ്ട് ഭാഗത്തുള്ള കരവശങ്ങൾ ഇതുപോലെ നേർ പകുതിയായിട്ടാണ് മടക്കി വെച്ചിരിക്കുന്നത്. ഈ ഒരു മടക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു ഫോൾഡിങ് വരുന്ന ഈ ഒരു കരവശമില്ലേ, അത് നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ ഒരു ലൈൻ കൊടുക്കുക കേട്ടോ, ഒരു ഔട്ട് ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് ലെങ്ത്തും അതുപോലെ തന്നെ ക്രോച്ച് അളവും നമുക്ക് മാർക്ക് ചെയ്യണം. നമുക്ക് ഈ ഒരു അളവ് എടുത്തിട്ടുള്ള അളവാണ്. അപ്പോൾ നമുക്കിവിടെ ക്രോച്ച് അളവ് വന്നത് 28 ഇഞ്ചാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ആൾക്കാരും ഡ്രസ്സ് ധരിക്കുന്നതിലുള്ള വ്യത്യാസം അനുസരിച്ച് നമുക്ക് ക്രോച്ച് അളവിലും വ്യത്യാസമുണ്ടാകും. നമുക്കിത് 28 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് സീറ്റ് അളവ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുന്നത് നമ്മൾ അടുത്ത വീഡിയോ നമ്മൾ കാണിച്ചു തരാം. എന്നാൽ നമുക്ക് കറക്റ്റ് ക്രോച്ച് അളവ് വെച്ചിട്ടാണ് നമ്മളിത് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്കിവിടെ 28 ഇഞ്ചാണ് നമുക്ക് ക്രോച്ച് അളവ്, റൗണ്ട് അളവ്, അതായത് ഫ്രണ്ട് പാർട്ടിൽ നിന്ന് നമ്മുടെ ഉടുക്കുന്ന നമ്മൾ ധരിക്കുന്ന സ്ഥലത്തിൻ്റെ മുകളിൽ നിന്ന് ബാൻഡിൻ്റെ മുകളിൽ നിന്ന് നമ്മുടെ ക്രോച്ചിൽ കൂടി ബാക്ക് പാർട്ടിൽ ബാൻഡിൻ്റെ മുകൾ വരെയാണ് നമ്മൾ അളവെടുക്കുന്നത്. നമുക്കത് 28 ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ 28-ൻ്റെ നേർ പകുതി നമുക്ക് 2 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് 14 ഇഞ്ചാണ് കിട്ടുക. അപ്പോൾ ഈ ഒരു 14 ഇഞ്ചാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. 28-ൻ്റെ നേർ പകുതി 14 ഇഞ്ച്. അതിൽ നിന്ന് നമ്മൾ 3 ഇഞ്ച് നമ്മൾ മൈനസ് ചെയ്യണം. അതായത് നമുക്ക് ക്രോച്ചളവ് 28 ഹരിക്കണം 2 നമുക്ക് 14 ഇഞ്ച് കിട്ടി. അതിൽ നിന്ന് നമുക്ക് 3 ഇഞ്ച് മൈനസ് ചെയ്താൽ നമുക്ക് 11 ഇഞ്ച് നമുക്ക് കിട്ടും. ഈ ഒരു 11 ഇഞ്ചാണ് ഇവിടെ നമുക്ക് ക്രോച്ച് അളവിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അതായത് ടേപ്പ് മുകളിലേക്ക് ആ ഒരു ലൈനിൽ നിന്ന് 1 ഇഞ്ച് മുകളിലേക്ക് കയറ്റി വെച്ചതിന് ശേഷമാണ് നമ്മളിവിടെ 11 ഇഞ്ച് മാർക്ക് ചെയ്യേണ്ടത്. നമ്മളിവിടെ 1.5 ഇഞ്ചുള്ള ബാൻഡ് തയ്ക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അളവ് കൂടി കണക്കാക്കിയാണ് നമ്മളിവിടെ 11 ഇഞ്ചിൽ നമ്മൾ ഈ ഒരു മാർക്കിംഗ് കൊടുക്കുന്നത്. കണ്ടോ, 1 ഇഞ്ച് മുകളിലേക്ക് ടേപ്പ് കയറ്റി വെച്ചിട്ടുണ്ട്, അത് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് നമ്മുടെ ഇവിടെ മുട്ട് ലൂസിൻ്റെ ഭാഗം നമുക്ക് മാർക്ക് ചെയ്യാൻ നമ്മൾ 20 ഇഞ്ചിൽ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു.
അതുപോലെ തന്നെ നമുക്കിവിടെ വന്നിരിക്കുന്നത് ലെങ്ത്ത് വന്നിരിക്കുന്നത് 39 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. 39 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത് കണ്ടോ. 1 ഇഞ്ച് മുകളിലേക്കൊക്കെ ടാപ്പ് വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് ലെങ്ത്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ബോട്ടം മടക്കി തയ്ക്കാൻ നമ്മളിവിടെ ഒരു 3 ഇഞ്ച് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് എത്ര വീതിയിലാണോ ബോട്ടം വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ബോട്ടം മടക്കി തയ്ക്കേണ്ടത് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തും അതുപോലെ തന്നെ കറക്റ്റ് മാർക്ക് ചെയ്ത് ഈ ഒരു മാർക്കുകളെ ടച്ച് ചെയ്തുകൊണ്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വരക്കുക. കണ്ടോ, ഇതുപോലെ വരക്കും. ഇവിടെയും ഇത് നമ്മുടെ അളവ് എടുത്തിട്ടുള്ള അളവാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സീറ്റ് അളവിനെയൊക്കെ വെച്ച് നമുക്കിത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അത് വീഡിയോ നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ പറഞ്ഞു തരാം. നമ്മളിവിടെ 2 ഇഞ്ച് വീതിയിലാണ് ബോട്ടം മടക്കി തയ്ക്കുന്നത്. 1 ഇഞ്ച് നമുക്ക് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ മാർക്ക് ചെയ്ത് വെക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരളവും ഈ ഒരളവിൻ്റെയും നമ്മുടെ മുട്ട് ലൂസിൻ്റെയും അതുപോലെ തന്നെ നമുക്ക് ബോട്ടത്തിൻ്റെയും ഇടയിൽ നമ്മളൊരു അളവ് കൂടി മാർക്ക് ചെയ്യാറുണ്ട്. അതിനുവേണ്ടി നമ്മളൊരു ലൈൻ കൊടുത്തു. ഇനി നമുക്ക് 26 ഇഞ്ചാണ് നമുക്ക് തുട ലൂസ് വരുന്നത്, 26 ഇഞ്ച്. അപ്പോൾ അതിൻ്റെ നേർപകുതി 13 ഇഞ്ച്. അപ്പോൾ നമുക്ക് കരവശം വിട്ടതിന് ശേഷം ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് അതിവിടെ നിന്ന് നമ്മുടെ തുട ലൂസിൻ്റെ നേർപകുതി നമുക്ക് 26-ൻ്റെ നേർപകുതി 13 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ 1.5 ഇഞ്ചിൽ നമ്മളിവിടെ ഒരു മാർക്ക് കൊടുക്കുന്നു. നമ്മളിവിടെ ഫ്ലൈയുടെ ഭാഗം നമുക്ക് 1.5 ഇഞ്ചിൽ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നമുക്ക് 13 ഇഞ്ചിൻ്റെ നേർപകുതി 6.5 ഇഞ്ചിൽ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. കണ്ടോ, ഈ ഒരു നേർപകുതി 13-ൻ്റെ. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു കരവശം ഉൾപ്പെടെയുള്ള അളവ് നമുക്ക് പിടിക്കുക. അത് എത്രയാണോ കിട്ടിയിരിക്കുന്നത് അതേ അളവ് തന്നെ നമുക്ക് ഇവിടെയും വെച്ച് കൊടുക്കുക. കണ്ടോ, 6.75 ഇഞ്ചാണ് നമുക്ക് വന്നത്, അത് അവിടെയും കറക്റ്റായി വെച്ച് കൊടുക്കുന്നു. ഇനി നമുക്ക് ബോട്ടം വരുന്നത് നമുക്ക് വരുന്നത് 12 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ നേർപകുതിയാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തെടുക്കുന്നത്, 6 ഇഞ്ച്. അപ്പോൾ നമ്മൾ ഇവിടെയും 3 ഇഞ്ച് ഇവിടെയും, അപ്പോൾ ടോട്ടൽ നമ്മൾ 6 ഇഞ്ച് മാർക്ക്, അതായത് നമ്മുടെ നേർപകുതി, അതായത് 12-ൻ്റെ നേർപകുതി 6 ഇഞ്ച്. അപ്പോൾ അതിൻ്റെ നേർപകുതിയാണ് ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്ന് രണ്ട് ഭാഗത്തേക്കും മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് ഇവിടെ എത്രയാണോ അളവ് വെച്ചത് അതേ അളവ് തന്നെ നമുക്ക് ഇവിടെയും നമ്മുടെ കരവശം ഉൾപ്പെടെ വെച്ച് കൊടുക്കുക. കേട്ടോ. ഇനി നമുക്കിവിടെ മുട്ടുലൂസ് വരുന്നത് 19 ഇഞ്ചാണ്. അപ്പോൾ നമുക്കിവിടെ 9.5 ഇഞ്ച് നേർപകുതി 9.5, 19-ൻ്റെ നേർപകുതി 9.5 ഇഞ്ച്, അതിൻ്റെ നേർപകുതി 4.75. കണ്ടോ, നമുക്ക് രണ്ട് ഭാഗത്തേക്കും ഒരേ രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ഇനി നമുക്കിവിടെ മസിൽ ഭാഗത്ത് വരുന്ന അളവ് നമുക്ക് 14 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ നേർപകുതി 7 ഇഞ്ച്. കണ്ടോ, ഇതുപോലെ പകുതിയായി മടക്കി നമുക്ക് രണ്ട് ഭാഗത്തേക്കും ഒരേ അളവിൽ വെച്ച് കൊടുക്കും. ഇനി നമുക്കിവിടെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കേട്ടോ, ഇവിടെ നമുക്ക് അല്പം പുറത്തേക്ക് ഷേപ്പ് വരുന്ന രീതിയിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ബോട്ടം ഭാഗം മടക്കി തയ്ക്കാൻ. ഇനി നമുക്ക് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ വരക്കുക. അതുപോലെ തന്നെ ഈ ഒരു സൈഡും.
കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് ഇതുപോലെ വരച്ചെടുക്കും. ഇനി നമുക്ക് ഇവിടെ നിന്ന് എത്രയാണോ നമുക്ക് കരവശം ഉൾപ്പെടെ, ഇവിടെ നിന്ന് കരവശം ഉൾപ്പെടെ എത്രയാണോ ഉള്ളത് അതേ അളവ് നമ്മൾ പിടിച്ച് ഇവിടെ 1 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്കൊരു ലൈൻ കൊടുത്ത് ഇവിടെ നമ്മൾ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത്, അതായത് നമുക്കിവിടെ കണ്ടോ ഈ രീതിയിൽ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇവിടെ നമുക്കൊരു പ്ലീറ്റ് നമ്മൾ ഡാർട്സ് പോലെ നമ്മൾ തയ്ച്ചെടുക്കാറുണ്ട് ഇവിടെ സെൻറ്റർ ഭാഗത്ത്. അതായത് നമ്മുടെ ഹിപ്പളവ് കൂടുതലുള്ള ആളുകൾക്ക് നമുക്കിവിടെ ഒന്ന് ഒരു ഡാർട്സ് തയ്ച്ചു കൊടുക്കാം. നമ്മളത് കാണിച്ചു തരാം സ്റ്റിച്ചിങ് വീഡിയോയിൽ. നമ്മൾ 4 ഇഞ്ചാണ് നമ്മൾ ഇറക്കി മാർക്ക് ചെയ്തത്. അതുപോലെ തന്നെ ഇവിടെ ഒരു അര ഇഞ്ച് വീതിയിലാണ് നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് നമ്മൾ പിടിക്കുന്നത്. കണ്ടോ, അര ഇഞ്ച് വീതിയിലുള്ള ഡാർട്സാണ് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. അതൊക്കെ നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോയിൽ കാണിച്ചു തരാം. ഇനി നമുക്ക് നമ്മുടെ വേസ്റ്റ് റൗണ്ട് ഇടുപ്പളവ് വരുന്നത് 32 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 8 ഇഞ്ച്. ഇനി നമുക്ക് രണ്ട് ഭാഗത്തേക്കും തയ്യൽ തുമ്പ് വേണം, അതിനൊരു 3/4 ഇഞ്ച്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഡാർട്സ് തയ്ക്കുന്നുണ്ട്. ഈ ഒരു ഡാർട്സ് തയ്ക്കുമ്പോൾ നമുക്ക് അര ഇഞ്ച് വീതിയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ടോട്ടൽ 1 ഇഞ്ച് നമുക്കവിടെ ആ ഒരു ഡാർട്സിന് വേണ്ടിയും വേണം. ഇതുപോലെ മാർക്ക് ചെയ്യുക. അതായത് നമ്മുടെ ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം ആദ്യം മാർക്ക് ചെയ്യുക. വീണ്ടും നമുക്കൊരു 3/4 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പിന് വേണ്ടി മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ഈ ഒരു ഡാർട്സ് തയ്ക്കാനുള്ള 1 ഇഞ്ച് വീണ്ടും നമ്മളിവിടെ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ ഈ ഒരു ഷേപ്പ് സ്കെയിൽ, അതായത് നമ്മുടെ സീറ്റിൻ്റെ ആ ഒരു രീതിയിലാണ് ഈ ഒരു റൗണ്ട് വരിക. കണ്ടോ, ആ ഒരു ഷേപ്പിലാണ് വരിക. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്കിവിടെ നമ്മുടെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഒരു അര ഇഞ്ച് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് നമുക്കിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നു. ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു ഷേപ്പിൽ കണ്ടോ ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്യുന്നു. ഇവിടെ നിന്ന് നമ്മൾ ഈ ഒരു മാർക്കിൽ കൂടി കണ്ടോ കറക്റ്റായി കട്ട് ചെയ്തെടുക്കും. ഇതുപോലെ മാർക്കിൽ കൂടി കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമ്മളിതുപോലെ ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് എടുത്തു. ഇനി നമുക്ക് ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ തുണിയെ ബാക്കി വരുന്ന തുണിയെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. കണ്ടോ, നിവർത്തി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ഫ്രണ്ട് പീസിന് ഇവിടെ നമുക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. ഇതുപോലെ ഫ്രണ്ട് പീസിനെ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കും. അപ്പോൾ നമുക്ക് ഇവിടെ കണ്ടോ, മുകളിൽ നമുക്ക് അല്പം തുണി വെച്ചിട്ട് വേണം നമുക്കത് ഇതുപോലെ വെച്ച് കൊടുക്കാൻ. കാരണം നമുക്ക് മുകളിൽ നമുക്ക് ഇലാസ്റ്റിക്കൊക്കെ തയ്ക്കാനുണ്ട്, അതിൻ്റെയൊക്കെ തുണി നമുക്ക് മുകളിലേക്ക് മാർക്ക് ചെയ്യണം. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. ഇവിടെ നമ്മളൊരു 2.5 ഇഞ്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്താൽ മതി. 2.5 ഇഞ്ച് നമുക്കവിടെ തുണി വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇവിടെ നിന്ന് എത്രയാണോ ഉള്ളത് അതേ അളവ് തന്നെ നമ്മളിവിടെ ബോട്ടം ഭാഗത്ത് നമുക്കൊന്ന് കറക്റ്റ് ചെയ്ത് വെക്കുക. 8 ഇഞ്ച് ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെക്കുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് 2 ഇഞ്ച് നമ്മൾ മുകളിലേക്ക് മാർക്ക് ചെയ്യുക, 2 ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഈ ഒരു കോണിൽ നിന്ന് ഈ ഒരു മാർക്കിലേക്ക് ഒരു ലൈൻ കൊടുക്കുക. കണ്ടോ? ഇനി നമുക്ക് ഇവിടെ നമ്മൾ 1.5 ഇഞ്ചുള്ള ബാൻഡ് നമ്മൾ തയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിന് കറക്റ്റ് അളവ് ബാക്ക് ഭാഗത്തും കിട്ടുവാൻ വേണ്ടി നമ്മൾ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. കാരണം 1.5 ഇഞ്ച് ബാൻഡാണ് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ അതിന് വേണ്ടിയുള്ള 0.5 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പാർട്ടിൽ പോകും. കേട്ടോ? അപ്പോൾ നമുക്ക് ആ ഒരു മാർക്കിൽ നിന്നാണ് 1.5 ഇഞ്ച് വരിക. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കിവിടെ ഇലാസ്റ്റിക് തയ്ക്കും. ഇലാസ്റ്റിക്കിനെ നമുക്ക് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ 2 ഇഞ്ച് വീതിയിൽ വീണ്ടും ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇവിടെ നമ്മൾ ഇതുപോലെ ഒരു മാർക്ക് ചെയ്യുന്നു. അല്പം ഷേപ്പ് ചെയ്തൊരു ലൈൻ, ഒന്ന് നേരെ ലൈൻ കൊടുക്കുന്നു, സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുന്നു. രണ്ടാമത് അല്പം ഷേപ്പ് ചെയ്തിട്ടും മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഇവിടെയൊക്കെ നമ്മൾ 1.5 ഇഞ്ചാണ് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ബാക്ക് പാർട്ടിൽ 1.5 ഇഞ്ച്. ഇവിടെ നമ്മൾ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. നമ്മുടെ ഈ ഒരു തുടലൂസിൻ്റെ ഭാഗത്ത് മാത്രം നമ്മൾ 2.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ബാക്കി എല്ലാ സ്ഥലത്തും നമുക്ക് 1.5 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തത്. ഇനി നമ്മൾ ഈ ഒരു മാർക്കിൽ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരക്കുക. ഇനി നമുക്ക് നമ്മുടെ സീറ്റ് അളവ് നമ്മൾ മാർക്ക് ചെയ്യണം. അപ്പോൾ ഇവിടെ നിന്ന് 0.5 ഇഞ്ച് വിട്ടതിന് ശേഷമാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ സീറ്റ് അളവ് വന്നത് നമുക്ക് 40 ഇഞ്ചാണ്. അതായത് നമ്മുടെ ഹിപ്പ് അളവ് 40 ഇഞ്ചാണ്. 40-നെ ഹരിക്കണം 4, നമുക്ക് എത്ര ഇഞ്ച് കിട്ടും? 10 ഇഞ്ച് കിട്ടും. 40-ൻ്റെ നാലിലൊരു ഭാഗം 10 ഇഞ്ച്. അതിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടി നമുക്ക് 12 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ, ഇവിടെ നിന്ന് 0.5 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം ഇതുപോലെ ടേപ്പിനെ അല്പം ക്രോസിൽ പിടിച്ച് ഇവിടെ നമ്മൾ 10 ഇഞ്ചിൽ ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കും. കണ്ടോ, 10 ഇഞ്ചിൽ മാർക്കിംഗ് കൊടുത്ത് ഇവിടെ നിന്ന് നമുക്ക് സീറ്റളവ് മാർക്ക് ചെയ്യാൻ വേണ്ടി ഇതുപോലൊരു ലൈൻ കൊടുക്കുക. കണ്ടോ, അല്പം ഷേപ്പ് ചെയ്തിട്ടാണ് ഈ ഒരു മാർക്കിംഗ് വരേണ്ടത്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ നിന്ന് നമുക്കൊരു 0.5 ഇഞ്ച് നമ്മുടെ കട്ടിങ് മാർക്കിംഗ് കൂടി നമ്മളൊന്ന് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മുടെ കട്ടിങ് ലൈനാണ് വരുന്നത്. ഇനി നമുക്ക് ഇവിടെ നമുക്ക് മാർക്ക് ചെയ്യാം. നമ്മുടെ ഹിപ്പ് അളവ്, നമ്മുടെ സീറ്റ് അളവിൻ്റെ നാലിൽ ഒരു ഭാഗത്തിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടി നമ്മൾ മാർക്ക് ചെയ്യണം. നമ്മളിവിടെ 12 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. സീറ്റ് അളവ് നമുക്ക് 40 ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം 10 ഇഞ്ച്, അതിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടി 12 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ ഇതുപോലെ ലൈൻ കൊടുക്കും.
ഇതുപോലെ ഷേപ്പ് ചെയ്ത് നമ്മൾ വരച്ചെടുക്കുന്നു. ഇനി നമുക്ക് ഈ റൗണ്ട് അളവ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നമ്മൾ ഇതുപോലെ ടേപ്പിനെ പിടിച്ച് ഇവിടെ ഈ ഒരു മാർക്ക് വരെ പിടിക്കുക. അതിനുശേഷം അതേ അളവ് ഇവിടെ വെച്ച് നമ്മൾ ഇതുപോലെ കറക്റ്റ് പിടിച്ചാൽ നമ്മുടെ ക്രോച്ച് അളവായിട്ടുള്ള 28 ഇഞ്ച് കേട്ടോ. നമ്മൾ ആദ്യം ക്രോച്ച് അളവ് വരച്ചത് 28 ഇഞ്ചാണ്. ആ ഒരളവ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് നമ്മൾ കറക്റ്റ് ക്രോച്ച് അളവൊക്കെ അളവെടുത്ത് കട്ട് ചെയ്യുന്നതാണ് ഈ രീതി വരുന്നത്. ഇനി നമുക്ക് ഹിപ്പ് അളവിനെ അനുസരിച്ച് നമുക്ക് എങ്ങനെയാണ് നമ്മൾക്ക് ക്രോച്ച് അളവൊക്കെ കണക്കാക്കുന്നതെന്നൊക്കെ നമുക്കിനി വരുന്ന വീഡിയോകളിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. നമ്മളതൊക്കെ വെച്ച് നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയും നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ പാൻറ്റ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെയും ഇവിടെയുമൊക്കെ കറക്റ്റ് മാർക്കിംഗ് കൊടുക്കണം. ഇതൊക്കെ നമുക്ക് തയ്ക്കുന്ന സമയത്ത് നിർബന്ധമാണ് ആ ഒരളവൊക്കെ. ഇനി നമ്മളിവിടെ ഈ ഒരു സൈഡിൽ നമ്മുടെ രണ്ടാമത്തെ പീസിൽ നമുക്കത് തയ്ക്കുന്ന സമയത്തുള്ള എളുപ്പത്തിന് വേണ്ടി ഇവിടെ നമുക്കൊരു മാർക്കിംഗ് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഡാർട്സ് തയ്ക്കുന്ന ഈ ഒരു ഭാഗത്ത് നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. രണ്ടാമത്തെ ഭാഗത്തേക്കും ആ ഒരു ഡാർട്സ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്കിവിടെ നമ്മുടെ മുട്ട് ലൂസിൻ്റെ ഭാഗം നമുക്കിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ നമുക്ക് തയ്ക്കുന്ന സമയത്ത് കറക്റ്റായി കിട്ടുവാൻ വേണ്ടിയാണ് ഇതുപോലൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളിത് ഈ ഒരു കട്ടിങ് ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ബാൻഡ് കട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് ഇലാസ്റ്റിക്കും കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളിവിടെ 1.5 ഇഞ്ചുള്ള പേപ്പർ ക്യാൻവാസാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇടുപ്പളവ് നമുക്ക് വരുന്നത് 32 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നേർ പകുതി 16 ഇഞ്ചാണ് വരിക. അപ്പോൾ 16 ഇഞ്ചിൻ്റെ കൂടെ നമുക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ച് 17 ഇഞ്ചിൽ നമ്മളിത് ഈ ഒരു പേപ്പർ ക്യാൻവാസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്കിത് ക്യാൻവാസ് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി നമുക്കൊരു പീസ് കൂടി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലാസ്റ്റിക്കാണ്. ഇലാസ്റ്റിക് നമ്മുടെ ഇടുപ്പളവിൻ്റെ നേർപകുതി നമുക്ക് 32-ൻ്റെ നേർപകുതി 16 ഇഞ്ച്, അതിൽ നിന്ന് 2 ഇഞ്ച് കുറച്ച് നമുക്കിവിടെ 14 ഇഞ്ചിൽ നമ്മുടെ ഇലാസ്റ്റിക്കും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്ത നമ്മളിതിൻ്റെ സ്റ്റിച്ചിങ്.